ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഡോണട്ട് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഇവിടെ ഒരു 3/4 കപ്പ് പാല് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഈ ഈസ്റ്റും പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റാകുന്ന രീതിക്കൊന്ന് വിസ്ക് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇളം ചൂടുള്ള പാലാണ് കേട്ടോ ഇതിലേക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഈസ്റ്റും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവ രണ്ടും കൂടി നല്ലതുപോലെ ഈ ഒരു പാലിൽ മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മൈദാമാവാണ് കേട്ടോ. അപ്പോൾ അതൊരു 250 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇതിലേക്ക് പകുതി ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഈ പകുതി ചേർക്കുന്ന സമയത്ത് ഇതാ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ള മൈദാമാവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുമല്ലോ, അതിൻ്റെ ആ ഒരു ഡോയിലേക്കാളും കുറച്ചും കൂടി ഒന്ന് ലൂസാക്കിയിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ബട്ടറാണ് കേട്ടോ. ഇതൊരു 15 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടി ചേർത്തിട്ട് ഈ ഒരു ഡോ നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്ത ആ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് ആ മാവൊക്കെ നല്ലതുപോലെ ഇതാ കുഴച്ച് സോഫ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് 2 മണിക്കൂറോളം ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഡബിൾ സൈസ് ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ആ ഒരു സമയത്ത് ഇതിലേക്കുള്ള ക്രീമൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ക്രീമും പഞ്ചസാരയൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു 3/4 കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഈ ഒരു ഡോണറ്റിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാനാണ് കേട്ടോ ഈ ഒരു ക്രീം റെഡിയാക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ക്രീമിന് പകരം ചോക്ലേറ്റ് ആണെങ്കിൽ ഇതിലേറെ കൂടുതൽ ടേസ്റ്റ് ആവും കേട്ടോ. നമ്മുടെ ഡോണറ്റിൽ സാധാരണ ചോക്ലേറ്റ് ആണല്ലോ ഉണ്ടാവാറ്. ഞാനിപ്പോൾ വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊരു ക്രീം എടുത്ത് എന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇതാ നല്ലതുപോലെ ബീറ്റാക്കി തിക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഇതാ നമ്മുടെ ഡോ ഒക്കെ ഇവിടെ ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കവറൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇത് കുഴച്ചെടുക്കാം.
ഇനിയിപ്പോൾ ഇതിനെ രണ്ട് പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരത്തിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ രണ്ട് പീസാക്കുന്നത്. ഇങ്ങനെ പരത്തിയെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം കട്ടിക്ക് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് പരത്തിയെടുക്കലാണ്. അപ്പോൾ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിലൊക്കെ വെച്ചിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. കുറച്ചൊന്ന് മൈദാപ്പൊടി ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് റോളർ വെച്ചിട്ട് പരത്തി കൊടുക്കാം. തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കണ്ട, അത്യാവശ്യം കട്ടിക്ക് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈ കുബൂസൊക്കെ റെഡിയാക്കുന്ന ആ ഒരു രീതിക്കാണിത് പരത്തിയെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാ ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ കണ്ടില്ലേ, ഇത്രയും തിക്കാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് ഒന്നുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഡബിൾ സൈസ് ആവും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇതാ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതിനായിട്ട് ഒരു പാൻ നന്നായി ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതാ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇതിൻ്റെ രണ്ട് വശവും ഒരു ഗോൾഡ് കളർ ആവുന്ന രീതിക്കാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഒന്നാമത്തെ ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ളവയെല്ലാം ഫ്രൈ ആക്കി എടുക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് വേണ്ടത് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ക്രീമുണ്ടല്ലോ, അത് ആ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു ക്രീമിന്. നമ്മുടെ വിപ്പിംഗ് ക്രീമും അതേപോലെ ബട്ടറും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ ഈ ഒരു അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, ചെറുതാക്കിയിട്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഡോണറ്റിൻ്റെ ഈ ഒരു വശം ഉണ്ടല്ലോ, ഈ ഒരു സൈഡ് വശം, അവിടെ ഇതുപോലത്തെ ഒരു കോല് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഹോൾസാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു ഹോൾസിലൂടെയാണ് നമ്മൾ ഈ ഒരു ക്രീം ഇതിൻ്റെ അകത്തേക്കാക്കി കൊടുക്കേണ്ടത്.
നല്ലതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. ചോക്ലേറ്റ് ആണെങ്കിലും ഇതേപോലെ തന്നെ ആക്കി കൊടുക്കാം. അപ്പോൾ അതാ എല്ലാം കൂടി ഇതേപോലെ ചെയ്തെടുത്തിട്ട് ഇനി ലാസ്റ്റായിട്ട് വേണ്ടത് കുറച്ച് ഷുഗർ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നല്ലൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെയ്തെടുക്കുന്നതാണ്, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഡോണട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ രീതിക്ക് വെറൈറ്റി ആയിട്ട് ഞാനൊന്ന് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു സ്നാക്സ് കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൽ ക്രീമൊക്കെ ആക്കി കഴിഞ്ഞിട്ട് നമ്മളിത് കഴിക്കുമ്പോൾ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം കേട്ടോ കഴിക്കാനായിട്ട്. എങ്കിലൊരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉൾവശം കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉൾവശമൊക്കെ കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ ക്രീമൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.